ഹലോ, അപ്പോൾ നമുക്കിന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉച്ചക്കുള്ള ചോറും കറിയും തയ്യാറാക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ അതാ ഞങ്ങളിവിടെ കുക്കറിലാട്ടാ ചോറ് വെക്കണത്. അപ്പോൾ ഒരു 3 ഗ്ലാസ് അരി കുക്കറിലിട്ടിട്ട് പിന്നെ നമ്മൾ കറിക്കുള്ള പണി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ അരിയൊക്കെ കഴുകിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ നേരെ പോണതാ മുറ്റത്തേക്കാണ്. അവിടുന്ന് ദാ മുരിങ്ങയുടെ ഇലയൊക്കെ പറിച്ചിട്ട് വന്ന് എന്നിട്ട് നമ്മൾ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പരിപ്പിലേക്ക് നമ്മളൊരു സവാളയും 5-6 പച്ചമുളക്, ഒരു തക്കാളി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴക്കുക. എന്നിട്ട് എന്താ വേണ്ടത്, പിന്നെ നമ്മളൊരു 2 പൊട്ടാറ്റോ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും പിന്നെ അത് വേവാനായി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മളൊരു 2 വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് വെക്കാം. ആ സമയത്ത് നമുക്ക് 2 പണിയുണ്ട്. ഒന്ന് എന്ന് വെച്ചാൽ വലിയ പണി തന്നെയാണ്, എന്ത് ഈ മുരിങ്ങയില തുള്ളി വെക്കണ്ടേ, അത് ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എന്താ വേണ്ടത്, ഇത് ഉണക്കച്ചെമ്മീനാട്ടാ. അപ്പോൾ അത് തലയും വാലും നുള്ളിയിട്ട് വറുക്കാം, വറുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മളതാ കറിയുടെ വിസിലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങയില ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉണക്കം ഇതുണ്ടല്ലോ ചെമ്മീൻ, ഉണക്ക ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കുക. അപ്പോൾ നിങ്ങളിതിങ്ങനെ പൊന്തി നിൽക്കണ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, അത് വെള്ളം ഒഴിച്ച് അപ്പം തന്നെ അത് ശുംന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചുങ്ങിപ്പോട്ടാ. പിന്നെ അങ്ങനെ അതിങ്ങനെ തുറന്നിടുന്നിട്ട് 2 മിനിറ്റ് തിളക്കട്ടെ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാട്ടാ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ കറി വെച്ചാണ്ടല്ലോ ഇതിൻ്റെ മണം അങ്ങോട്ട് അപ്പുറത്ത് വീട്ടിലുള്ള ആൾക്കാർ വരെ ഇതിൻ്റെ മണം കിട്ടിയിട്ട് ചോറ് തിന്നാനുള്ള കൊതി അവർക്കും വരും കേട്ടോ. അത്രയും നല്ല മണാട്ടോ ഈ കറിക്ക്. ഈ മണം കൂട്ടിയിട്ട് വേണം നമുക്ക് ചോറ് തിന്നാം, കുറച്ച് കൂടിപ്പോയാൽ കിടക്കട്ടെ. അങ്ങനെ എന്നിട്ട് അപ്പോൾ അതാ നമ്മൾ കറിയൊക്കെ റെഡിയായി. ഇനി ഇതിലേക്കുള്ളത് കടുകും കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ചതച്ച് എന്താണ് കടുക് പൊട്ടിച്ച് താളിച്ചിട്ട് അത് കറിയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് മാത്രം മതി ചോറുണ്ണാൻ. പിന്നെ ഞാൻ ഒരു മുട്ടയും കൂടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് സിമ്പിളായിട്ടുള്ള ഓംലേറ്റ്, ഉള്ളി പച്ചമുളക് ഒന്നുമില്ല, വെറുതെ മുട്ട പൊട്ടിച്ചിട്ട് ഉപ്പും പിന്നെ കുറച്ച് പാലൊഴിച്ചിട്ടാവും കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇത്തിരി പാലും പിന്നെ ഉണക്കമുളക് പൊട്ടിച്ചിട്ടിട്ടുള്ള ഒരു ഓംലേറ്റും കൂടെ ഉണ്ട് കച്ചി. പിന്നെ നമ്മളെന്താ പപ്പടം വറുത്ത്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ. പക്ഷെ ഇത് മതി കേട്ടോ, എന്ത് ടേസ്റ്റ് ആയിരുന്നെന്നറിയോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കറി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾ എന്തായാലും എന്നും ഇതുണ്ടാക്കും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കണ കറി തന്നെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയും. ഇന്നത്തെ ഫുഡ് ഇത്രേ ഉള്ളൂ കേട്ടോ.